വൈപ്പിനിൽ ഓട്ടോറിക്ഷ ഡ്രൈവറായ വനിതയെ അക്രമി സംഘം ക്രൂരമർദ്ദനത്തിനിരയാക്കിയ സംഭവത്തിൽ വനിതാ കമ്മിഷൻ സ്വമേധയാ കേസെടുത്തു. ഇത് സംബന്ധിച്ച് എറണാകുളം ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു.
നമ്മളെ നാടിനെ ആകെ നടുക്കിയ സംഭവമാണ് എറണാകുളത്ത് ഇവിടെ വൈപ്പിന് അടുത്തുള്ള ഒരു പ്രദേശത്തെ ഓട്ടോറിക്ഷ കുഴിപ്പള്ളി, അവിടെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടുള്ള വനിത അവരുടെ ജോലി ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഓട്ടോറിക്ഷയിൽ യാത്രക്കാരെ കയറ്റി വിവിധ ഇടങ്ങളിലേക്ക് അവരെ എത്തിക്കുകയും ഒടുവിൽ രാത്രി സമയത്ത് ഏറ്റവും മൃഗീയമായിട്ടുള്ള രൂപത്തിലുള്ള അക്രമം അവർക്കെതിരായിട്ട് നടന്നിട്ടുള്ളത്. ഇതിന്റെ സംബന്ധിച്ചിട്ടുള്ള വാർത്തകൾ അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ചികിത്സയ്ക്ക് വിധേയമാക്കിയിരിക്കുന്ന ലിസി ഹോസ്പിറ്റലിൽ ഞങ്ങൾ സന്ദർശിച്ചിട്ടുള്ളത്. ഡോക്ടറെ കണ്ടു സംസാരിച്ചപ്പോൾ അവർ ഇൻറ്റേർണലായിട്ടുള്ള ബ്ലീഡിങ് ഉണ്ട്, അതുപോലെ തന്നെ വാരിയെല്ലിന് പൊട്ടലുണ്ട്, നട്ടെല്ലിന് പരിക്ക് പറ്റിയിരിക്കുന്നു. അവർ ഏതായാലും അവരുടെ ആരോഗ്യ പരിരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല രൂപത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് അവർക്ക് കൊടുക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. വ്യക്തിവിരോധത്തിന്റെ പേരിൽ അവരുടെ ബന്ധത്തിൽപ്പെട്ടിട്ടുള്ള ഒരാൾ തന്നെയാണ് ഈ അക്രമത്തിന്റെ സൂത്രധാരൻ എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റ് അയാൾ രംഗത്ത് വരാതെ മറ്റ് ചില ഗുണ്ടാ സംഘങ്ങളെ ഏർപ്പാട് ചെയ്തുകൊണ്ട് നടത്തിയിട്ടുള്ള നിഷ്ഠൂരമായിട്ടുള്ള അക്രമമാണ് ഇത് എന്നാണ് മനസ്സിലാക്കുന്നത്. അവിവാഹിതയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. അവർ അവരുടെ കുടുംബം പുലർത്താൻ രോഗിയായിട്ടുള്ള അമ്മയെ പരിചരിക്കുന്നതിന് വേണ്ടിയിട്ട് കഠിനമായിട്ട് അധ്വാനിക്കുന്നതിന്റെ ഭാഗമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള അക്രമം നേരിടാൻ ഇടവന്നിട്ടുള്ളത്. സ്ത്രീകൾക്ക് അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ എല്ലാ തലങ്ങളിലുമുള്ള ഇടപെടൽ ഉണ്ടാവണം എന്നുള്ളതാണ് ഈ കാര്യത്തെ സംബന്ധിച്ച് പറയാനുള്ളത്. പോലീസ് വളരെ ഗൗരവമേറിയിട്ടുള്ള രൂപത്തിലുള്ള ഒരു അന്വേഷണം ഈ കാര്യത്തെ സംബന്ധിച്ച് നടത്തുകയും
കഠിനമായി അധ്വാനിച്ച് ജോലി ചെയ്യാൻ തയ്യാറായ ഒരു സ്ത്രീക്ക് സുരക്ഷിതമായി ജോലി ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്നത് ഗൗരവമായാണ് കമ്മീഷൻ കാണുന്നത്. സംഘമായി എത്തിയാണ് സ്ത്രീയെ മർദ്ദിച്ചത്. സ്ത്രീകൾക്ക് ഏത് മേഖലയിലും സുരക്ഷിതമായി ജോലി ചെയ്യുന്നതിനുള്ള സാഹചര്യം ഉറപ്പുവരുത്താൻ പോലീസിന്റെ ഭാഗത്തു നിന്ന് ജാഗ്രതയുണ്ടാകണം. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടരുകയാണെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു.